സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, നമുക്ക് ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥനയോടുകൂടി ദിവസവും ആരംഭിക്കാം. അതിനായി പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രാർത്ഥന നമ്മൾക്ക് കേൾക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും സ്നേഹമായ പരിശുദ്ധാത്മാവേ, എന്നെ മുഴുവനും എൻ്റെ ഹൃദയവും മനസ്സും ശരീരവും ആത്മാവും ചിന്തകളും ആഗ്രഹങ്ങളും വാക്കുകളും പ്രവൃത്തികളും എൻ്റെ സുഖവും ദുഃഖവും ജീവിതവും മരണവും പൂർണ്ണമായി അങ്ങിൽ അർപ്പിക്കുന്നു. എനിക്കുള്ളതും എൻ്റെ പ്രിയപ്പെട്ടവരെയും എന്നെ അവിടുന്ന് ഭരമേൽപ്പിച്ചിരിക്കുന്നവരെയും ഞാൻ കടപ്പെട്ടിരിക്കുന്നവരെയും എൻ്റെ എല്ലാ ഉപകാരികളെയും എൻ്റെ കുടുംബത്തെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങ് ഇന്നെന്നെ നയിക്കണമേ. അങ്ങ് ഇന്നെന്നെ നിയന്ത്രിക്കണമേ. അവിടുന്ന് എന്നെ പഠിപ്പിക്കണമേ. അവിടുന്ന് എന്നെ എടുത്ത് ഉപയോഗിക്കണമേ. അവിടുന്ന് തന്നെ എന്നിൽ ഭരണം നടത്തണമേ. ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവേ, അങ്ങ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അങ്ങേക്ക് ആരാധന, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് മഹത്വം. എന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ നിരന്തരം നയിക്കണമേ. അങ്ങയുടെ കാരുണ്യത്താൽ ഞങ്ങളെ നയിക്കണമേ. അങ്ങയുടെ കരുണ നിറഞ്ഞ വലം കൈ നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരും വാത്സല്യഭാജനങ്ങളും പരിശുദ്ധാത്മാവെന്ന നിലയിൽ നിങ്ങളിൽ കാരുണ്യവും ദയ, വിനയം, സൗമ്യത, ക്ഷമ എന്നിവ ധരിക്കുവിൻ എന്ന് കൊളോസോസ് മൂന്ന് പന്ത്രണ്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവേ, നിന്റെ കാരുണ്യവും ദയയും വിനയം, സൗമ്യത, ക്ഷമ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം അങ്ങയുടെ നിരന്തരമായ പ്രവർത്തനം ഉണ്ടാകുമാറാകണമേ. ഞങ്ങളിലൂടെ അങ്ങയെ ദർശിക്കുവാനും അങ്ങയിലൂടെ ഞങ്ങൾക്ക് ജീവിതം നല്ല രീതിയിൽ ആക്കി തീർക്കുവാനും ഞങ്ങളെ സഹായിക്കുമാറാകണമേ. നിരന്തരമായുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ നിറയ്ക്കുമാറാകണമേ. അങ്ങയുടെ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങയുടെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ പ്രാ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ഓരോ വഴിയിലും അങ്ങയെ ദർശിക്കുവാനും അങ്ങ് ഞങ്ങളിൽ പ്രകാശിക്കുവാനും ഇടവരണമേ.
ഞങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളിലും ഉദ്യമങ്ങളിലും അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകുമാറാകണമേ. ഞങ്ങൾ നിരന്തരം അറിഞ്ഞും അറിയാതെയും ചെയ്തു പോകുന്ന ഓരോ പാപങ്ങളും ഞങ്ങളോട് ക്ഷമിച്ച് അങ്ങയുടെ കരുണ നിറഞ്ഞ വലങ്കൈ നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ആശ്രയവും അങ്ങ് ഞങ്ങളുടെ ആശ്രയവും ജീവിതത്തിൻ്റെ മാതൃകവുമായി തീരുമാറാകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിലും ഞങ്ങളുടെ പ്രവൃത്തികളിലും അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകുമാറാകണമേ. ഞങ്ങളിൽ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ. ആമേൻ.